അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, ഇന്നിപ്പം ഞാനുള്ളത് ഹംദാൻ ഫൗണ്ടേഷൻ എന്ന ഒരു മഹത്തായ സ്ഥാപനത്തിന്റെ മുന്നിലാണ്. ബഹുമാന്യനായ ഉസ്താദ് ഹാഫിദ് അഹമ്മദ് കബീർ ബാഖവി നേതൃത്വം നൽകുന്ന ഒരു വലിയ തെക്കൻ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു മത വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹംദാൻ ഫൗണ്ടേഷൻ. ഈ ഹംദാൻ ഫൗണ്ടേഷന്റെ ഉള്ളിലേക്ക് നമ്മൾ കടന്നു പോകുന്ന എൻട്രൻസാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഏതോ ഒരു വിദേശ വിദ്യാലയത്തിന്റെ മുന്നിൽ എത്തിയ പ്രതീതിയാണ് നമുക്ക് ഉണ്ടാകുന്നത്. അത്രയും മികച്ച രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഇവിടെ ഈ പ്രദേശത്ത്, ഈ സ്ഥലത്ത്, ഈ കോളേജിന്റെ മുന്നിൽ ഒരുക്കിയിട്ടുള്ളത്. മഹാന്മാരായ വ്യക്തിത്വങ്ങളുടെ മേൽനോട്ടത്തിൽ ഈ സ്ഥാപനത്തിന്റെ ഇനാഗുറേഷൻ നടന്ന ശിലാഫലകമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പത്മശ്രീ യൂസുഫ് അലി MA, Sayyid Hyder Ali Shihab Thangal Panakkad, അതുപോലെ തന്നെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട്, ഇങ്ങനെ മഹാരഥന്മാർ, അതുപോലെ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, KP Abubakar ഹസ്രത്ത്, അതുപോലെ ഈ സ്ഥാപനത്തിന്റെ ഉസ്താദ് ബഹുമാനപ്പെട്ട അഹമ്മദ് കബീർ ബാഖവി എന്നിവരുടെ പേരുകളാണ് ആ ശിലാഫലകത്തിൽ കൊത്തിവെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടുത്തെ നൂതനമായ രീതിയിൽ അലങ്കരിച്ചിട്ടുള്ള ആ മുറ്റം, നടുമുറ്റവും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലത്തിന്റെയും വീഡിയോയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഈ പുറമോടികൾ തന്നെ അല്ലെങ്കിൽ ഈ പുറത്തുള്ള ഭാഗങ്ങൾ തന്നെ നമുക്ക് ചിത്രീകരിച്ചെടുത്താൽ ഒരു മണിക്കൂറോളം ചിത്രീകരിക്കാനുള്ള സംഭവം ഈ സ്ഥലത്ത് തന്നെ ഉണ്ട്. വീഡിയോയിൽ എന്തെങ്കിലും അപാകതകൾ വരുന്നുണ്ടെങ്കിൽ അത് ടെക്നിക്കൽ പ്രോബ്ലമായി കണ്ട് പൊരുത്തപ്പെടണം, ക്ഷമിക്കണം എന്നറിയിക്കുകയാണ്. ഇത് മുന്തിരിയാണ്. മുന്തിരി ഇവിടെ നട്ടുപിടിപ്പിച്ച് ഈ രീതിയിൽ ഇവിടെ മുന്തിരി, ഇതിൽ മുന്തിരി കായ്ക്കുകയും ചെയ്ത ഒരു മുന്തിരിയാണ്. അതുപോലെ തന്നെ ഇവിടെ എനിക്ക് പേരറിയില്ല, ഒരുപാട് ഖുർആനിൽ പ്രതിപാദിച്ചിട്ടുള്ള ഒരുപാട് സസ്യങ്ങളെ ഇവിടെ ഉസ്താദിന്റെ മേൽനോട്ടത്തിൽ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഈ മുന്തിരി. മുന്തിരി പല സ്ഥലത്തും ഖുർആനിൽ പ്രതിപാദിച്ചിട്ടുള്ളൊരു ഒരു സസ്യമാണ്. അതുപോലെ തന്നെ മറ്റ് പല ചെടികളും ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ഈ മുന്തിരി ഈ കൃഷി ചെയ്യുന്നതിന്റെ അടിയിലൂടെ നമ്മൾ നടന്നാൽ എപ്പോഴും നല്ല തണുത്ത ഒരു അന്തരീക്ഷമാണുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മനോഹരമായ ഇവിടുത്തെ പള്ളി, അതുപോലെ തന്നെ പൂന്തോട്ടങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ഇവിടുത്തെ കമനീയമായി അലങ്കരിച്ചിട്ടുള്ള പള്ളി ഉൾപ്പെടെയുള്ള പുൽത്തകിടി ഉൾപ്പെടെയുള്ള മനോഹരമായ ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണാനുണ്ട്. ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു തോട്ടമായി കിടന്ന ഒരു സ്ഥലം മഹാനായ നമ്മുടെ ഉസ്താദ് ഈ കാറാളികോണം എന്ന് പറയുന്ന ഈ സ്ഥലത്ത്, കൊല്ലം ജില്ലയിലെ കാറാളികോണം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ കാറാളികോണത്ത് വന്നെത്തുകയും ഈ കാറാളികോണം കാരക്കൽ മുസ്ലിം ജമാഅത്തിൻ്റെ ഇമാമായി സേവനമനുഷ്ഠിക്കുകയും അതിനുശേഷം പിന്നെ അങ്ങോട്ട് അദ്ദേഹം നടത്തിയ ഒരുപാട് ത്യാഗോജ്ജലമായ ജീവിതത്തിൻ്റെ അവസാനം, അതായത് പരിണിത ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു കോളേജ് ഇവിടെ രൂപം കൊണ്ടത്. അദ്ദേഹത്തിന് പേരെടുത്ത് പറയാൻ ഒരുപാട് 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 അദ്ദേഹത്തിന് എത്ര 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 നമ്മൾ പറഞ്ഞാലും മതി വരില്ല. അത്രയും കൂടുതൽ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി ഈ ഒരു കോളേജ് ഇവിടെ ഉണ്ടായി. ഈ കോളേജ് ആദ്യമൊക്കെ ഉണ്ടാകുമ്പോൾ ആരും ഈ നാട്ടിലുള്ളവരും ഞങ്ങളാരും ഒരാളും പ്രതീക്ഷിച്ചില്ല ഇത് ഇത്രയും മഹനീയമായ കമനീയമായ ആര് വന്ന് കണ്ടാലും സ്നേഹത്തോടെ ഊഷ്മളതയോടെ നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ കഴിയുന്ന തരത്തിൽ ഇത്രയും മനോഹരമായ ഈ ഒരു ഹംദാൻ ഫൗണ്ടേഷൻ ഉയരുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ഈ കേരളത്തിൽ തന്നെ ഇത്രയും നല്ല രീതിയിൽ, അതായത് മതവിദ്യാഭ്യാസം നടത്തുന്ന ഒരു സ്ഥാപനം ഒരു പക്ഷേ ഉണ്ടോ എന്ന് തന്നെ സംശയമാണ്. ഇവിടെയുള്ള ഓരോ മുത്തഅല്ലിം കുട്ടികൾക്കും ലക്ഷറി ലൈഫാണ് ഉള്ളത്. എല്ലാ കാര്യങ്ങൾക്കും മനോഹരമായ രീതിയിൽ അലങ്കരിച്ചിട്ടുള്ള പള്ളികൾ, അതുപോലെ തന്നെ ഇരുന്ന് പഠിക്കാനുള്ള സംവിധാനങ്ങൾ, അതുപോലെ കളിക്കാനുള്ള കളിക്കളങ്ങൾ, അതുപോലെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള 100 150ഓളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്നുള്ള പാർക്കിംഗ് ഏരിയ എന്ന് വേണ്ട, നമ്മൾ പുറത്ത് നിന്ന് നോക്കിയാൽ അകത്തേക്ക് കയറിയാൽ മനസ്സിനും നമുക്ക് വളരെയധികം സന്തോഷം ഉണ്ടാകുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്ന. മുറ്റങ്ങളൊക്കെ ഇതുപോലെ അലങ്കരിച്ച് ഒരിക്കലും നമുക്കൊരു ദർസിൻ്റെ ഒരു ഫീലിംഗ് അല്ല ഇവിടെ കയറുമ്പോൾ വരുന്നത്. ഒരു വലിയ ഒരു സർവകലാശാലയിൽ നമ്മളെത്തി എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു ഫീലിംഗാണ് നമുക്കിവിടെ കയറുമ്പോൾ ഉണ്ടാകുന്നത്. അത്രയും മനോഹരമായ രീതിയിലാണ് ഇവിടുത്തെ അലങ്കാരപ്പണികൾ, ചെടികൾ നട്ട് വളർത്തി സംരക്ഷിച്ച് പരിപാലിച്ചു പോകുന്നതാണ് നമ്മളീ കാണുന്നതൊക്കെ. ഓരോ പൂന്തോട്ടങ്ങളുടെ മാതൃകയിൽ ഓരോ സ്ഥലങ്ങളിൽ നിന്നും കൊണ്ടുവന്ന പലതരത്തിലുള്ള ചെടികൾ, അതുപോലെ തന്നെ ഈന്തപ്പന ഉൾപ്പെടെയുള്ള ഗൾഫ് രാജ്യങ്ങൾ കൊണ്ടുവന്ന ഈന്തപ്പന ഉൾപ്പെടെയുള്ള ഹംദാൻ ഫൗണ്ടേഷൻ HF എന്നെഴുതിയിട്ടുള്ള ആ ഒരു ഫലകം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനൊരു പൂന്തോട്ടവും അതിൻ്റെ നടുവിൽ ഒത്ത നടുവിലായിട്ടാണ് ഹംദാൻ ഫൗണ്ടേഷൻ്റെ HF എന്ന അക്ഷരവും ഇവിടെ കൊത്തിപ്പിടിപ്പിച്ചിട്ടുള്ളത് നമുക്ക് കാണാം. ഒരു റൗണ്ട് സ്ഥാപിച്ചിട്ട് ആ റൗണ്ടിനോട് ചേർന്നാണ് HF ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ HF എന്ന് പറയുമ്പോൾ നമുക്ക് വേൾഡ് വൈഡാണ്, എല്ലാവർക്കും ഇപ്പോൾ അറിയാം, എല്ലാ രാജ്യങ്ങളിലും അറിയാം, ഒരുപാട് മലയാളികൾക്കറിയാം. അഹമ്മദ് കബീർ ബാഖവി എന്ന ഒരു മനുഷ്യന്റെ ഒരുപാട് വർഷത്തെ ആഗ്രഹവും മോഹവും ഒക്കെ പൂവണിഞ്ഞ ഒരു സ്ഥലമാണ് ഹംദാൻ ഫൗണ്ടേഷൻ. ഈ ഹംദാൻ ഫൗണ്ടേഷനിൽ എത്തണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊല്ലം ജില്ലയിലെ കാരാളികോണം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതാണ് HF. Karalikonam എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഹംദാൻ ഫൗണ്ടേഷൻ സ്ഥിതി ചെയ്യുന്നത്. കാരാളികോണം എന്ന് ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ ഉറപ്പായിട്ടും ഈ സ്ഥലത്ത് എത്താൻ കഴിയും. ഇതാണ് HF എന്നെഴുതിയിട്ടുള്ള ഗോൾഡ് സ്വർണ്ണ ലിപികളാൽ ആലേഖനം ചെയ്തിട്ടുള്ള സ്വർണ്ണ ലിപികളെന്ന് തന്നെ പറയാം. അത്രയും മഹനീയമായ രീതിയിൽ അലങ്കരിച്ചിട്ടുള്ള ഹംദാൻ ഫൗണ്ടേഷന്റെ വിശേഷങ്ങളാണ്. ഇതാണ് ഹംദാൻ ഫൗണ്ടേഷന്റെ ഉള്ളിൽ തന്നെ നമസ്കരിക്കാൻ വേണ്ടി കുട്ടികൾക്കുണ്ടാക്കിയിട്ടുള്ള AC പള്ളിയാണ്. ഈ പള്ളിക്കുള്ളിലെ വിശേഷങ്ങളും മറ്റുമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും ഒരു വീഡിയോയിലും കൂടെ വരേണ്ടി വരും. കാരണം എന്നാലേ നമുക്കിത് ഫുള്ളായിട്ട് എടുത്തു തീർക്കാൻ പറ്റും. അത്രയും
ഹംദാൻ ഫൗണ്ടേഷന്റെ പുറമേയുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇൻഷാ അല്ലാ അടുത്ത ഒരു വീഡിയോയിൽ നമുക്കിതിന്റെ ഉൾഭാഗമെല്ലാം കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.